ഈ പ്രക്ഷോഭ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ, സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ഹമീദ് വാണിയമ്പലം, ഈ വേദിയിൽ എനിക്ക് മുൻപ് സംസാരിച്ച ബഹുമാനപ്പെട്ട നാസർ സാഹിബ്, അബ്ദുറഹ്മാൻ സാഹിബ്, KP Naushad Ali, Chekutty മാഷ്, ബഹുമാനപ്പെട്ട മീരാൻ മൗലവി അടക്കം ഒട്ടേറെ നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്. എല്ലാവരെയും ആദരവോടെ അഭിവാദ്യം ചെയ്തതായി പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതാണ്ട് 4:30-ക്ക് ആരംഭിച്ച സമ്മേളനമാണ്. നിങ്ങൾ കഴിഞ്ഞ കുറേ സമയമായി ഇവിടെ ഇരിക്കുകയുമാണ്. ഞാനേതായാലും വല്ലാതെ ദീർഘിപ്പിച്ച് സംസാരിക്കില്ല. സംഘാടകർ എന്നോട് പറഞ്ഞ ഒരു സമയം പാലിക്കാം. ഞാൻ വല്ലാതെ ദീർഘിപ്പിച്ചാൽ അതും ഒരു ഫാഷിസമായി പോകും. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ ഫാഷിസത്തിന് പൂർണ്ണ വളർച്ച എത്തിയോ ഇല്ലയോ എന്ന വമ്പിച്ച ചർച്ച 10-48 മണിക്കൂറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടം ഞങ്ങളങ്ങ് ഒറ്റയ്ക്ക് എടുത്തു പൊക്കിയേക്കാം എന്ന് പറഞ്ഞവർ മിനിഞ്ഞാന്ന് പുലർച്ചെ മുതൽ എടുത്തു പൊക്കാൻ ഇവിടെ ഫാഷിസം എവിടെ എന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നമ്മൾ കുറേ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ സർവാധികാരങ്ങളും തട്ടിയെടുത്തുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ, നമ്മുടെ സ്വത്വത്തിൻ്റെ എല്ലാ ആവിഷ്കാരങ്ങളെയും ആക്രമിക്കുന്ന ഫാഷിസ്റ്റ് തേർവാഴ്ചയുണ്ട് എന്നത് ഏതെങ്കിലും ഒരു അക്കാഡമിക പുസ്തകത്തിൽ ഫാഷിസം എന്താണ്, നവനാസിസം എന്താണെന്നൊന്നും മനപ്പാഠമാക്കി പഠിച്ചു ബോധ്യപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. സമ്പൂർണമായും നമ്മുടെ അവകാശങ്ങൾക്ക് നേരെ ഇന്ത്യയിലെ ഫാഷിസത്തിൻ്റെ, ഇവിടുത്തെ തീവ്ര വലതുപക്ഷത്തിൻ്റെ കൈകൾ നീണ്ടുവന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലൊരു സമരം നമുക്ക് സംഘടിപ്പിക്കേണ്ടി വരുന്നത്. ഈ സമീപകാലത്ത് നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ രാജ്യത്ത് RSSന് ദളിതരെ, പിന്നോക്കക്കാരെ, സമൂഹത്തിലെ ഭൂരിഭാഗം വരുന്ന അടിത്തട്ട് മനുഷ്യരെ, കീഴാളരെ എല്ലാ കാലത്തും അടിമകളായി കാണുന്ന ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഒരു സാമൂഹ്യ വ്യവസ്ഥ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സംഘപരിവാർ നേരിട്ട എക്കാലത്തെയും വലിയ ഒരു പ്രതിസന്ധിയുണ്ട്. അവർക്ക് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണ ഒരു ഭാഗത്ത് ആവശ്യമായി വരുമ്പോൾ തന്നെ മറുഭാഗത്ത് അവർ ഉയർത്തിപ്പിടിക്കുന്നത് ഈ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 10% താഴെ വരുന്ന രാജ്യത്തെ സവർണ മേധാവിമാരുടെ, ഞാനതെങ്കിലും സമുദായത്തെ ഉദ്ദേശിച്ചിട്ടല്ല, ഒരു രാഷ്ട്രീയ വിവക്ഷ എന്ന നിലക്ക് ജനസംഖ്യയിൽ 10% താഴെ മാത്രം വരുന്ന ആളുകളുടെ താല്പര്യം ഒരു ഭാഗത്ത് സംരക്ഷിക്കണം, മറുഭാഗത്ത് ഇന്ത്യയുടെ ജനാധിപത്യത്തിനകത്ത് രാഷ്ട്രീയ അധികാരം നേടുന്നതിന് വേണ്ടി ബഹുഭൂരിപക്ഷം ആളുകളുടെ പിന്തുണ വേണം. ഈ വലിയ വൈരുദ്ധ്യത്തെ ഇന്ത്യൻ ഫാഷിസത്തിന് മറികടക്കാൻ കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് 2014 മുതൽ നമ്മൾ കാണുന്നത്. വളരെ തീവ്രമായ ഉന്മാദ സമാനമായ ഒരു ദേശീയതയുടെ അടിസ്ഥാനത്തിൽ അവർ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരെ അവരുടെ രാഷ്ട്രീയത്തിന്റെ പുറകിൽ അണിനിരത്തിയിരിക്കുന്നു. അവിടെ ജാതീയതയെ മറച്ചു വെക്കണം, ദളിതനനുഭവിക്കുന്ന അരികുവൽക്കരണത്തെ മാറ്റി നിർത്തണം, ഇവിടുത്തെ പിന്നോക്കക്കാരുടെ അവകാശങ്ങളെ RSS കവർന്നെടുക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കണം. അതിന് ഈ പറയുന്ന വൈരുദ്ധ്യങ്ങളെ ആകെ മറികടക്കുന്ന ഒരു തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ട അവർക്ക് സൃഷ്ടിക്കണം. അതിനവർക്കൊരു ശത്രു വേണമായിരുന്നു. ആ ശത്രുവിനെ വളരെ കൃത്യമായി 925 RSS സ്ഥാപിക്കപ്പെട്ട കാലത്ത് തന്നെ എണ്ണി എണ്ണി അവർ നിർവചിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ ശത്രുവിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി, അതിനു മുൻപേ അതുള്ളപ്പോൾ തന്നെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി നമ്മുടെ രാജ്യത്ത് അഗ്രസീവായി അക്രമോത്സുകമായി അവരത് നടപ്പാക്കുന്നു. പൗരത്വം ഒരു നിലയ്ക്കും ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവചിക്കപ്പെട്ടുകൂടാത്ത പൗരാവകാശങ്ങൾക്ക് അവർ മതത്തിന്റെ നിറം കൊടുത്തു. എന്നിട്ടോ ഈ രാജ്യത്ത് 22 കോടിയോളം വരുന്ന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉയിര് കൊടുത്ത ഇന്നു കാണുന്ന ഇന്ത്യയെ സൃഷ്ടിക്കാൻ നിർമ്മാണാത്മകമായ പങ്കുവഹിച്ച ഒരു സമുദായത്തിന്റെ അടയാളങ്ങളെ ഓരോന്നോരോന്നായി ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാത്തിനോടും ചേർത്ത് ജിഹാദ് എന്ന് പറയുക. തൂക്ക് ജിഹാദ്, പിന്നെ യൂറിൻ ജിഹാദ്, ലവ് ജിഹാദ്, മാർക്ക് ജിഹാദ്. അതിലേക്ക് ഏറ്റവും ഒടുവിൽ അവർ ചേർത്ത് വച്ച ഒരു വാക്കാണ് വഖഫ് ജിഹാദ്. വഖഫ് എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ ഭരണഘടനയെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് വേണ്ടി കൈ ഉയർത്താൻ പാർലമെന്റിലേക്ക് പോയ കേരളത്തിൽ നിന്നുള്ള BJPയുടെ കേന്ദ്രമന്ത്രി പറഞ്ഞല്ലോ, വഖഫ് ഒരു കിരാതമാണ്. ഇത് പുതിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ അവർ കണ്ടെടുക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ടൂളാണ്. വഖഫ് എന്ന് വെച്ചാൽ ആരാന്റെ ഭൂമി കയ്യേറാൻ ഇവരുണ്ടാക്കിയെടുത്ത ഒരേർപ്പാടാണ്. ഈ രാജ്യത്തുള്ള വഖഫ് ഭൂമി മുഴുവൻ ഇവർ കയ്യേറി പിടിച്ചെടുത്തതാണ് എന്ന നരേഷൻ കൊടുക്കുമ്പോ 2024 ഇന്ത്യയുടെ പാർലമെന്റിൽ ചോദിക്കപ്പെട്ട ഒരു ചോദ്യം, നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ അംഗം അതിന് കൊടുത്ത മറുപടി, ഈ രാജ്യത്താകെ എത്ര വഖഫ് പ്രോപ്പർട്ടികളുണ്ട്? മന്ത്രിയുടെ മറുപടി 8,72,000 ഇമ്മൂവബിൾ പ്രോപ്പർട്ടി, 16,000 മൂവബിൾ പ്രോപ്പർട്ടി. എന്ന് വെച്ചാൽ 8,72,000 സ്ഥലം പോലെ കെട്ടിടം പോലെ ഉള്ളത്, മൂവബിൾ ആയത് 16,000. ആകെ എത്ര ഏക്കർ വഖഫ് ഭൂമിയുണ്ട്? 9 ലക്ഷം ഏക്കർ. അതെവിടെയുണ്ട്? ഇന്ത്യയുടെ പാർലമെന്റിൽ ആ മന്ത്രി കൊടുത്ത മറുപടി, ആ വഖഫ് ഭൂമിയിൽ നേർപ്പാതി ഏതാണ്ട് 4 ലക്ഷത്തിനടുത്ത് വസ്തുവകകൾ അൺനോൺ ആണ്, എവിടെയുണ്ടെന്നറിയില്ല. ഇത് ഭൂമി കയ്യേറ്റത്തിനുള്ള മുസ്ലിം അജണ്ടയാണ് എന്ന് സംഘപരിവാർ പ്രചരിപ്പിക്കുമ്പോ ഈ സമുദായത്തിന്റെ പൂർവികന്മാർ സ്വരുക്കൂട്ടി വെച്ച വഖഫ് സ്വത്തിന്റെ പാതി ഈ രാജ്യത്തെവിടെയാണെന്നറിയാത്ത വിധം അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. കേസുള്ളത്, ഉടമസ്ഥാവകാശത്തിൽ തർക്കമുള്ളത് 5% താഴെ മാത്രം. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യമെന്നിരിക്കെ RSS ഇന്ത്യയിൽ നടപ്പാക്കുന്ന മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ആളിക്കത്തുന്ന തീയിലേക്ക് അവർ കൊഴിക്കാനുള്ള അവസാനത്തെ ഇന്ധനമായി അവർ വഖഫിനെ കണ്ടെടുക്കുമ്പോ നമ്മൾ ഒരേ സമയം ഈ രോഗലക്ഷണത്തെയും, സ്നേഹമുള്ളവരെ, ഈ കാണുന്നതൊക്കെ ആ രോഗത്തിന്റെ ലക്ഷണങ്ങൾ മാത്രമാണ്. യഥാർത്ഥ രോഗത്തിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യേണ്ടത്. അഖിൽ എംബാപ്പ എന്ന ചിന്തകൻ പറഞ്ഞ നെക്രോ പൊളിറ്റിക്സ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ശവം തിന്നുന്ന രാഷ്ട്രീയം എന്നാണ് അതിന്റെ മലയാളം. അതിൽ പറയുന്ന ആളുകളെ കൊന്നു തിന്നുക മാത്രമല്ല, സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക് ഡെത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. സാമൂഹ്യമായി, രാഷ്ട്രീയമായി, സാമ്പത്തികമായി, സാംസ്കാരികമായി നിങ്ങൾ ഒരു സമുദായത്തെ കൊന്നുകളയുക. അവർ 22 കോടി പേർ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അവർ ശ്വസിക്കുന്നുണ്ട്, അവർ വോട്ട് ചെയ്യുന്നുണ്ട്, വോട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ മേൽപ്പറഞ്ഞ അവരുടെ അടയാളങ്ങൾ മുഴുവൻ ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ നിന്ന് നിശബ്ദമാക്കുന്ന, സമ്പൂർണമായും അവരെ അദൃശ്യരാക്കുന്ന സവർണ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ, ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു മാജിക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയണം. ആ മാന്ത്രിക വിദ്യയിൽ ഒന്ന് മാത്രമാണ് വഖഫിനെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണം. നമ്മൾ യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത് ഫാഷിസം എന്ന ഈ രാജ്യത്തെ സമ്പൂർണമായും പിടിച്ചെടുത്തു കഴിഞ്ഞ ഒരു നെറുകേടിനോടാണ് എന്ന ബോധ്യമുണ്ടാവണം. എവിടെയാണ് ചില ആളുകൾ പറയുന്നത് പോലെ ഈ രാജ്യത്തിന് ഫാഷിസം കടന്നു വരാൻ ബാക്കിയുള്ളത്? ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ വ്യവസ്ഥയുള്ള രാജ്യമാണ്. തൊട്ടടുത്ത് പിറവികൊണ്ട, ഒരേ പാതിരാവിൽ ചരിത്രത്തിന്റെ ഗർഭപാത്രത്തിൽ പിറവികൊണ്ട പാകിസ്ഥാൻ എന്ന രാജ്യം പതിറ്റാണ്ടുകളോളം പട്ടാള ഭരണത്തിലേക്ക് പോയപ്പോ ഇന്ത്യക്ക് ആ ഗതികേടുണ്ടാകാതിരുന്നത് ജനാധിപത്യത്തെ അതിന്റെ ആത്മാവിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് നിഷ്പക്ഷമായി ഇന്ത്യ ഉയർത്തിപ്പിടിച്ചു. നമ്മൾ അത് ഉറപ്പാക്കിയത്, ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയുടെ നിഷ്പക്ഷത നമ്മൾ ഉറപ്പാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളിലൂടെ. ഇപ്പോഴോ സുപ്രീം കോടതി പറഞ്ഞു, ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രണ്ടാമത്തെ ആൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. രാജ്യത്തിന് ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷമില്ലെങ്കിൽ ലോക്സഭയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി ലീഡർ, മൂന്നാമത്തെ ആൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. സ്നേഹമുള്ളവരെ, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ആ ഡയറക്ഷൻ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, മൂന്ന് പേർ, ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രണ്ടാമത്തെ ആൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, മൂന്നാമത്തെ ആൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നാണ്, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ പേര് അമിത്ഷാ എന്നാണ്. ഒരു പച്ചപ്പാതിരാക്ക് രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ വിയോജിപ്പിനെ വകവെക്കാതെ അവർ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിച്ചു. ജനാധിപത്യത്തിന്റെ നാലാം തൂണാണല്ലോ ഇവിടുത്തെ മാധ്യമങ്ങള്. ആ മാധ്യമങ്ങൾ ഇവിടെ ഇന്ത്യയുടെ ജുഡീഷ്യറിയെ ഏതെങ്കിലും നിലക്ക് ഒരല്പം പ്രതീക്ഷ ബാക്കി വെക്കുമ്പോൾ പോലും ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ വിധി എഴുതിയത് എന്നാണ്. ഇന്ത്യയുടെ ഒരു സംവിധാനത്തിലേക്കും RSS കടന്നുകയറാതെ ഇല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ 100 ഉദാഹരണങ്ങൾ നിരത്തി വെക്കാം എന്നിരിക്കെ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ മൊത്തക്കുത്തക ഏറ്റെടുത്ത ചിലർ ഇന്ത്യയിൽ ഫാഷിസം വന്നോ ഇല്ലയോ എന്ന ചർച്ച കൂടി നടത്തുന്ന ഒരു കാലത്ത് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും നിരാശരാകാനല്ല. ഇവിടുന്ന് അങ്ങോട്ടൊരു പ്രതീക്ഷയുമില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല. നമുക്കിനിയും ഒരുപാട് പ്രതീക്ഷിക്കാൻ ബാക്കിയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം, ആ പ്രചരണം അവസാന ഘട്ടത്തോടടുക്കുമ്പോ നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ ഇങ്ങനെ അഭിമുഖം കൊടുക്കുന്ന ഒരാളല്ല. മൂപ്പര് അവസാനം കുടുങ്ങിയത് അമേരിക്കയിൽ പോയപ്പോഴാണ്. ഒരാൾ അദാനിയെ പറ്റി ചോദ്യം ചോദിച്ചു. അപ്പോഴേക്കും മോഡിയുടെ മൂക്ക് ചുമന്നു. മോഡിക്ക് ദേഷ്യം വന്നു. കാരണം കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലത്തിനിടയിൽ മോഡിക്ക് മുൻകൂട്ടി അറിയാത്ത ഒരൊറ്റ ചോദ്യത്തെയും അദ്ദേഹം നേരിട്ടിട്ടില്ല. മോദിയുടെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണ്. ഒരു അഭിമുഖത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മേരി മാ ഗുസർനെ കെ ബാദ് മുझे എഹസാസ് ഹുവാ कि मेरा जो जन्म है वो एक बायोलॉजिकल प्रोसेस नहीं है, मुझ में जो ऊर्जा है वो ഭഗവാൻ കി ഊർജ ഹെ എന്നാണ്. എൻ്റെ അമ്മ മരിച്ചപ്പോഴാണ് എനിക്ക് ഒരു കാര്യം ബോധ്യമായത്. എൻ്റെ ജന്മം അതൊരു ജൈവികമായ ബയോളജിക്കലായ ഒരു പ്രക്രിയ ആയിരുന്നേ ഇല്ല. ലോകത്ത് ബാക്കിയുള്ള കുട്ടികൾ ജനിക്കുന്നത് പോലത്തെ ഒരു ജൈവിക പ്രക്രിയയുടെ ഭാഗമായിട്ടല്ല ഞാൻ ജനിച്ചത്. എന്നിലുള്ള ഊർജം എന്ന് വെച്ചാൽ അത് ദൈവത്തിന്റെ ഊർജാണ്. ചരിത്രം ഇത് ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞവർ മഹാചക്രവർത്തിമാർ ചരിത്രത്തിന്റെ ഇന്നലകളിൽ വേറെയും വന്നിട്ടുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു. ഞാൻ ആ വാർത്ത വായിച്ചപ്പോ സത്യം പറയാണ്, നമ്മൾ ചിലപ്പോണ്ടല്ലോ യാഥാർത്ഥ്യം ബോധ്യപ്പെടാൻ നമ്മളെ തന്നെ ഒരു പിച്ച.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്ന അന്ന് ഇന്ത്യയിലെ TV സ്ക്രീനിൽ ആ രണ്ട് വാർത്തകൾ കണ്ടപ്പോ ഞാൻ എന്നെ തന്നെ പിച്ചി. ആദ്യത്തേത് വാരാണസി നിയോജക മണ്ഡലത്തിൽ നരേന്ദ്രമോദി പുറകിൽ എന്നാണ്. രണ്ടാമത്തേത് പ്രാണപ്രതിഷ്ഠ നടത്തിയതാ ഞങ്ങൾ സങ്കല്പിക്കുന്ന ഹിന്ദുരാഷ്ട്രത്തിന്റെ ഉദ്ഘാടന കർമ്മം ഇതാ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ അലഹാബാദിൽ, ഫൈസാബാദിൽ അവർ പരാജയപ്പെട്ടു എന്ന വാർത്തയാണ്. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച മോഡി ഒരു പോഡ്കാസ്റ്റ് ഇന്റർവ്യൂ കൊടുത്തു നിതീഷ് കാമത്ത് എന്ന് പേരുള്ള ഒരാൾക്ക്. അപ്പൊ മോഡി പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചത്, ഞാനും മനുഷ്യനല്ലേ, എനിക്കും തെറ്റുകൾ സംഭവിച്ചുകൂടെ? ഒരു ദിവസം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കരുത്ത് ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞ ആൾക്ക് ഞാൻ മനുഷ്യനാണ് എന്ന് പറയേണ്ടി വരുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ അണിനിരന്നിട്ടുള്ളത് പരാജയപ്പെട്ട ഒരു സമരത്തിലല്ല, ഇത് നിശ്ചയമായും വിജയിക്കാനുള്ള ഒരു പോരാട്ടം തന്നെയാണ് എന്ന ആവേശത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക. അവിടെ നമ്മൾ കാണിക്കേണ്ടുന്ന ചില ജാഗ്രതകൾ കൂടി ഉണ്ട്. ഇത് നമുക്ക് മാത്രം വിജയിക്കാവുന്ന ഒരു പോരാട്ടമല്ല. രണ്ടാമത്തേത്, നമ്മുടെ ശത്രുവിന്റെ കരുത്തിനെ നമ്മൾ എളുപ്പത്തിൽ കാണരുത്. അന്ന് സുബഹി ബാങ്കിന് അവിടെ പ്രത്യക്ഷപ്പെട്ട ആ വിഗ്രഹം ശരിയാണ്, ആ മൗലവിക്കെടുത്ത് കളയാമായിരുന്നു. പക്ഷേ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടുത്തെ ജയക്കുട്ടി സാറ് പറഞ്ഞല്ലോ, കളക്ടറോട് പറഞ്ഞിരുന്നു അതെടുത്ത് എറിയണമെന്ന്. മൗലവിയുടെ ധൈര്യക്കുറവല്ലട്ടോ യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടുത്തെ കളക്ടറെ വിളിച്ചിട്ട് അതെടുത്തു മാറ്റണമെന്ന് പറയുമ്പോ പ്രധാനമന്ത്രിയുടെ കൽപ്പന കളക്ടർ സ്വീകരിക്കാത്തതാണ്. നിങ്ങൾ സമരം ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിലേക്ക് അത്രമേൽ പടർന്നു കയറിയ ഒരു മാരക രോഗത്തോടാണ് എന്ന തിരിച്ചറിവുണ്ടാവണം. വാക്കിൽ, നോക്കിൽ, പെരുമാറ്റത്തിൽ നമ്മൾ ആ ജാഗ്രത കാണിക്കണം. മുനമ്പത്തെക്കുറിച്ച് ഇപ്പോൾ വലിയ ചർച്ചയാണല്ലോ. അതെന്താണ് ഭൂമി? രണ്ട് അഭിപ്രായമുണ്ട്. ഒന്ന് വഖഫാണ്, രണ്ടാമത്തേത് ഫാറൂഖ് കോളേജിന് കൊടുത്ത ഇഷ്ടദാനമാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ it is yet to be decided എന്നാണ്. നിയമപരമായി അതിനിയും തീരുമാനിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഭൂമി വഖഫ് ബോർഡിന് കൊടുത്തതല്ല, ഭൂമി പിന്നെ ഫാറൂഖ് കോളേജിന് കൊടുത്തതാണ്, ആർക്കും തർക്കമില്ല. അത് ഇഷ്ടദാനമാണോ വഖഫാണോ, ആ തർക്കം നിയമപരമായി തീരുമാനിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഒരിക്കലും ആ സമരം ചെയ്യുന്ന മനുഷ്യരെ, ക്രിസംഗിസം എന്നൊരാശയം ഇന്ത്യയിൽ ഉണ്ടോ? ഞാൻ പറയുന്നു ഉണ്ട്, ഈ കേരളത്തിലുണ്ട്. മണിപ്പൂർ പോലെ ഒരു സംസ്ഥാനം 1.5 വർഷക്കാലമായി കത്തിച്ചാമ്പലാക്കപ്പെടുമ്പോ, 200-ൽ പരം മനുഷ്യർ അവിടെ വീണ് മരിക്കുമ്പോ, അവിടുത്തെ കാര്യം ആണുങ്ങൾ നോക്കിക്കൊള്ളും, നിങ്ങൾ നിശബ്ദരായിരിക്കൂ എന്ന് പ്രചരിപ്പിക്കുന്ന ഈ രാജ്യത്തെ ക്രൈസ്തവ സമൂഹത്തെ സംഘപരിവാറിന്റെ ആലയത്തിൽ കെട്ടാൻ ശ്രമിക്കുന്ന, ഇവിടുത്തെ ക്രൈസ്തവ മുസ്ലിം സാഹോദര്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടർ അവരുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മുനമ്പത്തെ സമരപ്പന്തലിൽ നിങ്ങൾ അവരെ തിരഞ്ഞു പോവരുത്. ആ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്നവരെ കുറിച്ചല്ല ആ സമരപ്പന്തലിൽ ഇരിക്കുന്നവരെ നിങ്ങൾക്ക് സംഘികളെന്ന് ചാപ്പ കുത്തരുത്. അവരുയർത്തുന്ന പ്രശ്നത്തെ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അവരുടെ ആ ഗ്രീവൻസ് പരിഹരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇത് ഞങ്ങൾ വില കൊടുത്തു വാങ്ങിയതാണ്. ഞങ്ങളെ തെരുവിലേക്ക് ഇറക്കരുത് എന്ന് നെഞ്ചുപൊട്ടി ഈ രാജ്യത്താരെങ്കിലും പറഞ്ഞാൽ അവരുടെ കണ്ണീര് ആദ്യം കാണാൻ, അവരുടെ തേങ്ങൽ ആദ്യം കേൾക്കാൻ ധാർമ്മികമായ ബാധ്യതയുള്ളവരാണ് നമ്മൾ എന്ന ജാഗ്രതയോടെ ആ വിഷയത്തെ സമീപിക്കാൻ കഴിയണം. അതോടൊപ്പം ഞാൻ അവസാനിപ്പിക്കുന്നു. അസാമാന്യമായ പ്രതീക്ഷയോടെ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവുക. നമ്മെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ പ്രതീക്ഷിക്കാൻ ഒരുപാട് ബാക്കിയുണ്ട്. വലിയ നിസ്സഹായതയോടെ ഒരു നിൽപ്പുണ്ട്. പിന്നിൽ ഫറോവയുടെ സൈന്യമുണ്ടായിരുന്നു, മുന്നിൽ ചെങ്കടലുണ്ടായിരുന്നു. ലോജിക്ക് വച്ച് നമ്മൾ എത്ര ആലോചിച്ചാലും ആ ജനതയും അവരുടെ പ്രവാചകനും അവിടെ മണ്ണോട് ചേരണമായിരുന്നു. പക്ഷേ യുക്തിപരമായി നമുക്ക് ആർക്കും നിർവചിക്കാൻ കഴിയാത്ത ഒരു മഹാത്ഭുതം നടന്നുവെന്ന്, ചെങ്കടല് ഇരുഭാഗത്തേക്കും പിളർന്നു മാറി നിന്നുവെന്ന്, ആ പിളർന്നു മാറി നിന്ന കടലിന്റെ ആഴങ്ങളിലൂടെ ഒരു രാജപാതയിലെന്ന വണ്ണം ആ മർദ്ദിതരും അവരുടെ പ്രവാചകനും വിമോചനത്തിന്റെ തീരത്തേക്ക് നടന്നുവെന്ന് ചരിത്രം പറഞ്ഞപ്പോ ചോദ്യങ്ങളൊന്നുമില്ലാതെ അത് വിശ്വസിച്ചവരാണ് നമ്മൾ. രണ്ട് മലയിടുക്കുകളുടെ നടുവിൽ ഒരു തുള്ളി വെള്ളമെന്നത് അങ്ങേയറ്റത്തെ വന്യമായ പ്രതീക്ഷയിൽ പോലും തെളിയാത്ത ഒരു ഭൂപ്രദേശത്ത് കൈകാലിട്ടടിക്കുന്ന തൻ്റെ കുഞ്ഞിന് ഒരു നുള്ളു വെള്ളം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഹാജർ ബീവി നടന്ന ഒരു നടത്തമുണ്ട്. ആ കുട്ടിയുടെ കാൽച്ചുവട്ടിൽ നിന്ന് പ്രതീക്ഷയുടെ ഒരു തുള്ളി ജലം പൊട്ടിപ്പുറപ്പെട്ടുവെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ നമ്മൾ ബോധ്യപ്പെടേണ്ട ഒരു കാര്യം, ഇൻ ദർസ്ഗാഹോം പേ ഹംല നയേ തോ നഹി, ഇൻ കിതാബോം പേ ഹംല നയേ തോ നഹി, ഇൻ സവാലോം പേ ഹംല നയേ തോ നഹി, ഇൻ ഖയാലോം പേ ഹംല നയേ തോ നഹി. ആദ്യമായിട്ടല്ല അവര് ഈ മദ്രസകൾ കത്തിച്ചു കളയുന്നത്, ആദ്യമായിട്ടല്ല അവർ ഈ പുസ്തകങ്ങൾ കീറിയെറിയുന്നത്, ആദ്യമായിട്ടല്ല ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് നേരെ അവർ വെടിയുതിർക്കുന്നത്, ആദ്യമായിട്ടല്ല ഞങ്ങളുടെ ഓർമ്മകളെ നശിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത്. ഇതിനേക്കാൾ വലിയ കടന്നുകയറ്റങ്ങളുടെ കാലം നമ്മൾ നേരിട്ടിട്ടുണ്ട്, അതിജീവിച്ചിട്ടുണ്ട്. അചഞ്ചലമായ രൂപത്തിൽ ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയുടെ ആത്മാവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് വഖഫിന്റെ വിഷയത്തിലായാലും അതല്ലെങ്കിൽ സംവരണത്തിന്റെ വിഷയത്തിലായാലും പൗരത്വത്തിന്റെ വിഷയത്തിലായാലും ഈ രാജ്യത്ത് ഫാഷിസത്തിനെതിരെ നമ്മൾ സംഘടിപ്പിക്കുന്ന പോരാട്ടങ്ങൾ ആകെ ഈ രാജ്യത്തെ ബഹുജനങ്ങൾ ഏറ്റെടുക്കുമാറുള്ള ജാഗ്രതയോടെ ആവേശത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക. welfareparty സംഘടിപ്പിച്ചിട്ടുള്ള ഈ വഖഫ് പ്രക്ഷോഭ സമ്മേളനത്തിന് മുസ്ലിം യൂത്ത് ലീഗിന്റെ എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.